എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് ഒളിച്ചു കടന്ന് അക്രമം സൃഷ്ടിക്കാൻ വിമത വൈദികരുടെ ശ്രമം. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3-ഓടെയാണ് വിമതർ അതിരൂപത ആസ്ഥാനത്ത് കടന്നു കയറിയത്. വിമത നിയന്ത്രണത്തിലുള്ള മാർ ലൂയിസിന്റെ പിന്നിലുള്ള നൈപുണ്യയുടെ ക്ലാസ് മുറി വഴി ഒളിച്ചു കടന്ന് അതിരൂപത ആസ്ഥാനത്ത് ഇവർ എത്തുകയായിരുന്നു. അരമനയുടെ മുൻവശത്തെ ഗേറ്റ് അടച്ചിരുന്നതിനാൽ ഇവർ അകത്ത് കടക്കാൻ നൈപുണ്യ മറയാക്കുകയായിരുന്നു. 20 അംഗ വിമത വൈദിക സംഘമാണ് അക്രമത്തിന് അരമനയിൽ എത്തിയത്. ഇതിനുശേഷം തങ്ങൾ കൂരിയായെ കാണാനാണ് അരമനയിലെത്തിയതെന്ന് വീഡിയോ സന്ദേശവും ഇട്ടു. പ്രാർത്ഥനയ്ക്കാണ് അതിരൂപത ആസ്ഥാനത്ത് ഒളിച്ചെത്തിയതെന്നായിരുന്നു വിമത നേതാവ് ഫാദർ രാജൻ പുന്നക്കൽ അവകാശപ്പെട്ടത്.
എറണാകുളം അരമനയിൽ സെൻട്രൽ ഹാളിൽ നമ്മൾ 20ഓളം അച്ഛന്മാർ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ക്രിമിനൽ കൂരിയെ, ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ക്രിമിനൽ ഭരണം നടത്തുന്ന ഈ കൂരിയെ പുറത്താക്കാതെ നമുക്ക് നിവൃത്തിയില്ലാതെ വന്നിരിക്കുന്നു. അധാർമിക ഭരണം നടത്തുന്ന കൂരിയെ പുറത്താക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
എന്നാൽ സംഭവമറിഞ്ഞ് പോലീസ് സംഘം സ്ഥലത്തെത്തി. ഇതോടെ ഇവർ പരിഭ്രാന്തരായി. അനധികൃതമായി അരമനയ്ക്കുള്ളിൽ കടന്നുകൂടിയ വിമത സംഘത്തെ ഉടൻ നീക്കുമെന്ന് പോലീസ് അറിയിച്ചു. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ തിരക്കിലായ തക്കം നോക്കിയാണ് വിമതർ അകത്ത് കടന്നുകൂടിയത്. അരമനയുടെ പ്രധാന കവാടത്തിലൂടെയല്ല വിമതർ അകത്തേക്ക് പ്രവേശിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ഇവരുടെ ക്രിമിനൽ സ്വഭാവം വ്യക്തമാക്കുന്നതായിരുന്നു കുറുവ സംഘത്തെ വെല്ലുന്ന രീതിയിൽ വിമതർ ഒളിച്ചെത്തിയത്. നേരായ മാർഗത്തിലൂടെ പ്രവേശിക്കേണ്ടതിന് പകരം തമിഴ്നാട്ടിലെ കുറുവ സംഘത്തിന്റെ ശൈലിയിലാണ് മാർ ലൂയിസ് ബുക്ക് ഷോപ്പിന് സമീപമുള്ള നൈപുണ്യ സ്കൂളിലേക്ക് ദുരുദ്ദേശത്തോടെ അതിക്രമിച്ച് കയറിയത്. അവിടുത്തെ ക്ലാസ് മുറിയിലേക്ക് കടന്നു കയറിയവർ അതിന്റെ വാതിൽ തല്ലിത്തുറന്നാണ് അരമന കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചത്. വൈദികരെ നേരായ വഴിക്ക് നയിക്കേണ്ട വൈദികരാണ് അക്രമത്തിന് വളഞ്ഞ വഴിയിലൂടെ അരമനയിലേക്ക് ഇരച്ചു കയറിയത്. പുറത്തുനിന്ന് വൈകുന്നേരം കൂട്ടത്തോടെ ആളുകളെ സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വിമതർ. വിമത സംഘത്തെ ഇന്ന് തന്നെ ഡീഫ്രോക്ക് ചെയ്ത് തുറുങ്കിലടയ്ക്കാൻ സീറോ മലബാർ സിനഡ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അൽമായ സംഘടനകൾ ആവശ്യപ്പെട്ടു.